ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ ഷാജി എൻ കരുണിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ എവർഗ്രീൻ ക്ലാസിക് പട്ടികയിൽ മുൻപന്തിയിൽ സ്ഥാനം പിടിച്ച മലയാള ചിത്രമാണ് വാനപ്രസ്ഥം. കലയിലെ കഥാപാത്രങ്ങളും കലാകാരനും തമ്മിലുള്ള അന്തരത്തിന്റെ വൈരുദ്ധ്യാത്മക പ്രമേയത്തെ വ്യക്തമായി അവതരിപ്പിച്ച ചിത്രം കൂടിയാണിത്. മോഹൻലാലിന്റെ സിനിമാ ജീവിതത്തിലെ തന്നെ എക്കാലത്തും പറയപ്പെടുന്ന ഭാവാഭിനയത്തിന്റെ വേറിട്ട തലങ്ങളെ നവരസക്കൂട്ടിൽ ചാലിച്ച അർജുനൻ എന്ന കഥാപാത്രം മലയാളികളിൽ എന്നും ആവേശമുണർത്തുന്നതാണ്. ഫ്രഞ്ച് എഴുത്തുകാരനായ പിയർ അസോലിന്റെ കഥയെ അടിസ്ഥാനമാക്കി രഘുനാഥ് പലേരിയും ഷാജി എൻ കരുണും ചേർന്നാണ് തിരക്കഥയൊരുക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ തിരുവിതാംകൂറിലെ പ്രേക്ഷകരെ നടന വിസ്മയങ്ങൾ കൊണ്ട് ത്രസിപ്പിച്ച ഒന്നാണ് ആട്ടക്കഥ. ആ അസാധ്യ കലാകാരെ ചുറ്റിപ്പറ്റിയുള്ള പ്രമേയത്തെ വളരെ മനോഹരമായി തന്നെ ചിത്രത്തിലുടനീളം അവതരിപ്പിച്ചിട്ടുണ്ട്. തനത് സാംസ്കാരിക കലയായ കഥകളിയെ ഇത്രയധികം നന്നായി അവതരിപ്പിച്ച മറ്റൊരു മലയാള സിനിമയും ഉണ്ടായിട്ടില്ല എന്നുള്ളതും വസ്തുതയാണ്. കഥകളിയിലൂടെ കഥ പറയുന്ന സിനിമയാണെങ്കിലും അതൊരു പശ്ചാത്തലമായി നിലനിർത്തി പ്രേക്ഷകരോട് സിനിമാറ്റിക്കായും കഥാപരമായും സംസാരിക്കുന്നതിലും വിജയിക്കുന്നുണ്ട് വാനപ്രസ്ഥം. സിനിമയുടെ പല ലെയറുകളിൽ പല രീതിയിൽ ആസ്വദിക്കാൻ പ്രാപ്തമായൊരു സിനിമ. ആ കാലഘട്ടത്തിലെ ജാതീയ വൈരുദ്ധ്യങ്ങളും സാമൂഹിക മേൽക്കോയ്മകളും ചിത്രത്തിൽ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മനക്കലെ വലിയ നമ്പൂതിരിക്ക് അടിച്ചുതളിക്കാരിയിലുണ്ടാവുന്ന മകനാണ് കുഞ്ഞുകുട്ടൻ. അന്നു മുതലേ അശ്രീകരം എന്ന വാക്ക് ചാർത്തിക്കിട്ടിയവൻ. അവന്റെ അനുഗ്രഹീത കലയെ സ്വന്തം പിതാവ് വരെ തള്ളിപ്പറഞ്ഞു. കലയിൽ അനുഗ്രഹീതനും ജന്മത്തിൽ അശ്രീകരവുമാകുന്ന വിചിത്ര ജന്മം അതാണയാൾ. എങ്കിലും കഴിവുള്ളവനെ തടയാൻ കഴിയില്ലെന്ന വസ്തുതയിൽ അയാൾ കളി പഠിച്ച് ആ നാട്ടിലെ മികച്ച കളിയാശാനായി അറിയപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയിരിക്കെ ഒരു കൊട്ടാരത്തിൽ കുഞ്ഞുകുട്ടൻ കഥകളി അവതരിപ്പിക്കാനായി എത്തുന്നു. പഞ്ചപാണ്ഡവരിലെ മൂന്നാമനായി കുന്തിദേവിക്ക് ദേവരാജാവായ ഇന്ദ്രനിൽ നിന്ന് വീരപ്രസാദമായി ജന്മം കൊണ്ട് അസ്ത്രശാസ്ത്രവിദ്യയിൽ അഗ്രഗണ്യനായ അർജുനന്റെ വേഷമാണ് കുഞ്ഞുകുട്ടൻ തട്ടിൽ അവതരിപ്പിക്കുന്നത്. എങ്കിൽ പോലും ആടിയ വേഷങ്ങളും ദാനമായി ലഭിച്ച സൗഭാഗ്യങ്ങളും പ്രശംസകളും അയാളിലെ കലാകാരനെ തൃപ്തിപ്പെടുത്തുന്നില്ല. ഇവിടെ വച്ച് കുഞ്ഞുകുട്ടൻ സുഭദ്രയെ കാണാനിടയാവുന്നു. യാഥാർത്ഥ്യത്തിനും ഫിക്ഷനുമിടയിൽ നഷ്ടമായ അവളുടെ ചിന്താധാരകൾ അർജുനൻ എന്ന കഥാപാത്രത്തിൽ മാത്രം കേന്ദ്രീകരിക്കുകയും അവൾ ആ കഥാപാത്രവുമായി പ്രണയത്തിലാവുകയും ചെയ്യുന്നു. അവളുടെ ആ പ്രണയം ഒരു കുഞ്ഞിന്റെ ജനനത്തിലേക്ക് വഴിതെളിയിക്കുന്നു. ആ ജീവിതകാലം മുഴുവൻ കുഞ്ഞുകുട്ടൻ എന്ന യാഥാർത്ഥ്യത്തെ മറന്ന് അയാൾ അവതരിപ്പിക്കുന്ന അർജുനൻ എന്ന ഫിക്ഷൻ കഥാപാത്രത്തിൽ മാത്രമായി അവൾ ജീവിക്കുന്നു.
സദസ്സിൽ ശക്തനായ കഥാപാത്രമായ അർജുനനെ അവതരിപ്പിക്കുമ്പോഴും അയാളുടെ മനസ്സിന്റെ താളം പിഴച്ചിരുന്നു. സുഭദ്രയിൽ തനിക്കുണ്ടായ കുഞ്ഞിനെ കാണാൻ പോലും കുഞ്ഞുകുട്ടന് അനുവാദം കിട്ടുന്നില്ല. തന്റെ അസ്തിത്വ ദുഃഖം അടുത്ത തലമുറയിലേക്ക് പകരാൻ കുഞ്ഞുകുട്ടൻ നിർബന്ധിതനാവുന്നു. അവ്യക്തതയുടെ കരിമ്പടം പുതച്ച പിതൃ പൈതൃകത്തിന്റെ ഭാരം അയാളെ വല്ലാതെ അലട്ടുന്നു. കുഞ്ഞുകുട്ടൻ എന്ന വ്യക്തിയല്ല, അർജുനൻ എന്ന കഥാപാത്രത്തെയാണ് സുഭദ്ര പ്രണയിക്കുന്നത് എന്ന് തിരിച്ചറിയുന്ന നിമിഷം തന്റെ മുഖത്തെ കഥാപാത്രവരണമായ മിനുക്കുകളെ വേദനയോടും അമർഷത്തോടും ഉരിഞ്ഞുകളയുന്ന കുഞ്ഞുകുട്ടൻ എന്ന സാധാരണക്കാരനായ വ്യക്തിയെ പ്രേക്ഷകന് കാണാൻ സാധിക്കും. സുഭദ്രയിലുളവാക്കിയ അർജുന കഥാപാത്രാധിനിവേശത്തെ വലിച്ചെറിയുകയും ചെയ്യുന്ന കുഞ്ഞുകുട്ടൻ എന്ന വ്യക്തിയിൽ ആസ്വാദകർ സന്തുഷ്ടരാകുന്നിടത്ത് വാനപ്രസ്ഥത്തിന്റെ വിജയം വാനോളമാണ്. ആ വർഷത്തെ മികച്ച അഭിനേതാവിനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ ചിത്രം മോഹൻലാൽ എന്ന നടന്റെ ഏറ്റവും മികച്ച വേഷമായി വിലയിരുത്തപ്പെടുന്നു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.